സി, നമ്മള് ഒരു വ്യക്തിനെ കുറിച്ച് ഒരു അലിഗേഷൻ മുൻപോട്ട് വെക്കുകയാണെങ്കിൽ എന്താണ് ആ ആരോപണത്തിന് പുറകിലെ യഥാർത്ഥ കാരണം എന്ന് കൂടി പറയേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. ക്ലാരിറ്റി കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതായത് ഞാൻ നിങ്ങളുടെ മുൻപിൽ വന്നിട്ട് മൂന്നാമതൊരു വ്യക്തിനെ കുറിച്ച് വളരെ മോശമായിട്ട് പറയുകയാണെങ്കിൽ ആ വ്യക്തി എന്നോട് അങ്ങനെ പെരുമാറി, എന്നോട് വളരെ മോശമായിട്ട് പെരുമാറി, എനിക്ക് അയാളുടെ പെരുമാറ്റം ഇഷ്ടമല്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ എന്താണ് ആ വ്യക്തിയുമായിട്ടുള്ള എന്റെ ആക്ച്വൽ പ്രോബ്ലം എന്ന് കൂടി നിങ്ങളോട് പറയേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്. ഇതൊന്നും പറയാണ്ട് ഒരു ക്ലാരിറ്റിയും തരാണ്ട് ഞാൻ ഇത്രമാത്രമൊക്കെ പറഞ്ഞിട്ട് എണീറ്റ് പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നിങ്ങൾ നിങ്ങളുടെ രീതിക്ക് കാര്യങ്ങളെ ചിന്തിച്ച് വ്യാഖ്യാനിച്ച് നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുള്ള രീതിക്ക് ഒരു ഉത്തരം കണ്ടെത്തും. ചിലപ്പോൾ റിയാലിറ്റിയുമായിട്ട് അതിന് യാതൊരു ബന്ധം ഉണ്ടായിരിക്കണമെന്നില്ല. അപ്പൊ എന്താ സംഭവിക്കുക? ഈ പറയുന്ന മൂന്നാമത്തെ വ്യക്തിയെ കുറിച്ചൊരു തെറ്റിദ്ധാരണയാണ് നിങ്ങളിൽ സംഭവിക്കുന്നത്. അപ്പൊ അതിനേക്കാളൊക്കെ എത്രയോ നല്ലത് എന്താണ്, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരു ക്ലാരിറ്റി തരുന്നതാണല്ലോ. അപ്പൊ ഇതൊക്കെ എന്തിനാ പറയുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവനിൽ കഴിഞ്ഞ ദിവസമായിരുന്നു വീക്കെൻഡ് എപ്പിസോഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിനകത്ത് നമ്മുടെ ലാലേട്ടൻ കോണ്ടസ്റ്റന്റ് ആയിട്ടുള്ള അനുമോളുടെ അടുത്ത് ഒരു കാര്യം ചോദിച്ചു. സംഭവം ഇങ്ങനെയാണ്, ഒരാഴ്ച മുൻപങ്ങാണ്ട് കഴിഞ്ഞ ആഴ്ചക്കായിട്ട് അനുമോള് ഈ പറയുന്ന പോലെ നമ്മുടെ കോണ്ടസ്റ്റന്റ് ആയിട്ടുള്ള അക്ബർ ഖാനെ കുറിച്ചൊരു സ്റ്റേറ്റ്മെന്റ് മുൻപോട്ട് വെച്ചിരുന്നു. പുള്ളിക്കാരി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് തൊട്ടപ്പുറത്തിരിക്കുന്ന കോണ്ടസ്റ്റൻസിനോട് പുള്ളിക്കാരി പറയാണ്, എനിക്ക് ആ പറയുന്ന പുള്ളിക്കാരന്റെ നോക്കുന്ന നോട്ടം തീരെ ഇഷ്ടമല്ല, പുള്ളിക്കാരന്റെ നോട്ടം ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരി ഇങ്ങനെ കൈയൊക്കെ വെച്ച് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ കാണിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഒരു സ്ത്രീ വന്നിട്ട് ഒരു പുരുഷന്റെ നോട്ടം ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്ന ആരായാലും എങ്ങനെ വിചാരിക്കും? അതിന്റെ മോറൽ സൈഡ് എടുത്ത് ചിന്തിച്ച് ആ രീതിക്ക് വിചാരിക്കും. ആ പുരുഷൻ ആ സ്ത്രീയെ വളരെ മോശമായിട്ട് നോക്കുന്നു, ആ സ്ത്രീയുടെ ശരീരത്തിലേക്കാണ് നോക്കാൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കും. ഇപ്പൊ അക്ബർ ഖാന്റെ കാര്യത്തിലാണെങ്കിൽ പോലും അങ്ങനെയാണ് ചിന്തിച്ചത്. ഓൾറെഡി നമ്മുടെ രേണു സുധി സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരനൊരു കോൺട്രവേഴ്സി പോയി പെട്ടു. അപ്പൊ ആളുകൾക്ക് ഒരു ഒരുപാട് ഹേറ്റ് ഉണ്ട് ഇയാളുടെ അടുത്ത്, കുറെ പേര് ഇയാളെ വെറുക്കുന്നുണ്ട് ആ കാരണം കൊണ്ട്. അത് കഴിഞ്ഞ് തൊട്ട് പിന്നാലെയായിട്ട് നമ്മുടെ ഈ പറയുന്ന പോലെ അനുമോൾ വന്നിട്ട് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് മുൻപോട്ട് വെക്കുന്നു. അപ്പൊ എന്ത് ചെയ്യും ആളുകള്? ആദ്യത്തെ ആ ഇഷ്ടക്കേട് വെച്ചിട്ട് ഈ പറയുന്ന കാര്യം സത്യമാണെന്ന് വീണ്ടും വിചാരിക്കും. അങ്ങനെ വിചാരിച്ചു ഈവൻ ഞാനടക്കമുള്ള ഓരോ വ്യക്തികളും വിചാരിച്ചെന്താണ്, ഈ സ്ത്രീ പറയുന്നത് പോലെ ഈ പുരുഷന്റെ നോട്ടം ഈ സ്ത്രീയുടെ ശരീരത്തിലേക്കാണെന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. ആ സ്ത്രീ പറയുന്ന കാര്യങ്ങളെ കണക്കിലെടുത്ത് നമ്മൾ അങ്ങനെയാണ് വിചാരിക്കുന്നത്. പക്ഷെ നമ്മുടെ ലാലേട്ടൻ വന്നിട്ട് ഈ കാര്യത്തെക്കുറിച്ച് ചോദിച്ച സമയത്താണ് ഇതൊന്നുമല്ല റിയാലിറ്റി, റിയാലിറ്റി എന്ന് പറയുന്ന സംഭവം വേറെയാണെന്ന് നമ്മൾക്ക് മനസ്സിലായത്. അനുമോൾ കാര്യം വ്യക്തമാക്കി കൊടുത്തു. അക്ബർ ഖാൻ ഭയങ്കര ദേഷ്യത്തിലാണ് നോക്കുന്നത്, ആ നോട്ടം ഇഷ്ടമില്ല എന്നാണ് പുള്ളിക്കാരി പറഞ്ഞതെന്ന് പുള്ളിക്കാരി വ്യക്തമാക്കി കൊടുത്തു. എന്നിട്ട് ക്യൂട്ട്നെസ് ഒക്കെ വാരി വിതറിയിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് എനിക്കൊരു ക്യൂട്ട്നെസ് ഫീൽ ചെയ്യുന്നില്ല. കാരണം ഒരു സ്ത്രീ വന്നിട്ട് ഒരു പുരുഷനെതിരെ ഒരു ആരോപണം മുൻപോട്ട് വെച്ചിരിക്കുകയാണ്. ആ ആരോപണം കാരണം ഈ പുരുഷന് സമൂഹത്തിൽ ഈവൻ ഞാനടക്കമുള്ള എത്രയോ സ്ത്രീകളുടെ മുമ്പിൽ വളരെ മോശമായിട്ടുള്ള ഒരു ഇമേജ് വന്നു. അയാൾക്ക് അമ്മയുണ്ട്, പെങ്ങന്മാരുണ്ടായിരിക്കും, അതുപോലെ തന്നെ നാട്ടുകാരുണ്ടായിരിക്കും, ഫാമിലി മെമ്പേഴ്സ് ഉണ്ടായിരിക്കും, ഈ പറയുന്ന സമൂഹം അയാളെ നോക്കുന്നുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ മുൻപിൽ, ഒരുപാട് പേർക്ക് മുമ്പിൽ ഇയാൾ വളരെ മോശമായിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുള്ള ധാരണ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ വന്നു പോയി, അല്ലെങ്കിൽ കുറച്ച് ദിവസം ആ ധാരണ നിലനിന്നു.
ആ ധാരണ നിലനിൽക്കാന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമാണോ? ഇവർക്കും ആത്മാഭിമാനം എന്ന് പറയുന്ന സംഭവമല്ലേ? അപ്പൊ അനുമോൾ ഈ ക്യൂട്ട്നെസ് വാരി വിതർന്നു എങ്കിലും പുള്ളിക്കാരി ചെയ്തിട്ടുള്ള കാര്യത്തിൽ ശരികേടെന്ന് പറയുന്ന സംഭവം എനിക്ക് ഒട്ടും ഓക്കെ അല്ല. പുള്ളിക്കാരി അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് മുൻപോട്ട് വെച്ചിരുന്നു എങ്കിൽ അത് വ്യക്തമാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം അനുമോൾക്ക് ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും. കാരണം കൂടെ ഇരിക്കുന്ന കോണ്ടസ്റ്റൻസ് പോലും ആ സമയത്ത് വിചാരിച്ചത് അക്ബർ ഖാൻ വളരെ മോശമായിട്ട് ഈ പറയുന്ന പോലെ പുള്ളിക്കാരി ഒരു ഒബ്ജക്റ്റായി കണ്ടുകൊണ്ട് പുള്ളിക്കാരിയുടെ ബോഡിയിലേക്കാണ് നോക്കുന്നതൊക്കെ ഒരുപാട് പേര് വിചാരിച്ചിട്ടുണ്ട്, കൂടെ നിൽക്കുന്നവരും വിചാരിച്ചു. സോ ഇതേ ധാരണയല്ലേ എല്ലാവർക്കും വന്നിട്ടുള്ളത്. അപ്പം പുരുഷന്മാർക്കും ലൈഫുണ്ട്, ആത്മാഭിമാനമുണ്ട്, എല്ലാം ഉണ്ട്. അതിനൊന്നും റദ്ദ് ചെയ്യുന്ന രീതിക്ക് ഈ പോലെ ബിഹേവ് ചെയ്യാൻ പാടില്ല. അനുമോളത് ചെയ്ത സമയത്ത് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് എന്താണെന്നറിയോ? മുൻപൊരിക്കൽ എത്ര പേര് ഓർക്കുന്നു എനിക്ക് അറിഞ്ഞൂടാ, പ്രായപൂർത്തിയാകാത്തൊരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ ഒരു പയ്യനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പയ്യൻ കുറെ കാലം ജയിലിലൊക്കെ കിടന്ന് വന്നിട്ട് ജയിലിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ആ കുട്ടി തന്റേതല്ലെന്നും പറഞ്ഞിട്ട് ഈ പയ്യൻ എന്ത് ചെയ്തു, ഡി എൻ എ ടെസ്റ്റിന് അയച്ചു. ഡി എൻ എ റിസൾട്ട് വന്ന സമയത്ത്, ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞ് റിസൾട്ട് വന്ന സമയത്ത് അറിഞ്ഞു ഈ പയ്യന്റേതല്ല കുട്ടി. അപ്പൊ ആ പയ്യൻ അത്രയും കാലം ഉണ്ടായിട്ടുള്ള മാനനഷ്ടം, ഈ പറയുന്ന പോലെ ആത്മാഭിമാന നഷ്ടങ്ങൾ, അതുപോലെ തന്നെ ജയിൽ ജീവിതം, കുറെ ദിവസങ്ങൾ പോയി, മാസങ്ങൾ പോയി, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുള്ള എല്ലാത്തിനും ആര് ഉത്തരവാദിത്വം പറയും? ഇതിന്റെ മറ്റൊരു വേർഷൻ തന്നെയാണ് അനുമോൾ ചെയ്തിട്ടുള്ള കാര്യം എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം ഇത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഗെയിം ഷോയാണ്, അതിനകത്തോട്ടാണ് അനുമോൾ പോയിട്ടുള്ളത്. അതിനകത്ത് പോയിട്ട് ഓൾറെഡി അനുമോൾ ഒരു സീൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഷാനവാസിന്റെ മുമ്പിൽ ഡോക്ടേഴ്സിന്റെ പേരും പറഞ്ഞ് താൻ കാരണം ഡോക്ടേഴ്സിനെ ആരും തെറ്റിദ്ധരിക്കാൻ പാടില്ല, താൻ കാരണം അങ്ങനെ ഒരു സന്ദേശം പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോൾ കരഞ്ഞ് നിലവിളിച്ചൊരു ഗെയിം ഇറക്കിയിട്ടുണ്ടായിരുന്നു, ഒരു പ്ലേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അനുമോൾക്ക് ഓൾറെഡി വിക്ടിം കാർഡ് ഇറക്കാൻ നന്നായിട്ട് അറിയാമെന്ന് അതൊന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അനുമോൾക്ക് അന്നറിയാം താൻ പറയുന്ന സ്റ്റേറ്റ്മെന്റ് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ അത് വിവാദമാകുമെന്നൊക്കെ അറിയുന്നത് കൊണ്ടാണ് അനുമോൾ എന്ത് ചെയ്യുന്നത്, ആ ഒരു പ്ലേ ഇറക്കിയിട്ടുള്ളത്. ഇതേ അനുമോളാണ് ഈ പറഞ്ഞ അക്ബർ ഖാനെ കുറിച്ച് ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്യാത്തൊരു കാര്യം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഞാൻ ഈ കോണ്ടെക്സ്റ്റിൽ ഇതൊരു പ്ലേ ആയിട്ട് മാത്രമാണ് കാണുന്നത്. അതിനപ്പുറത്തേക്ക് എനിക്ക് ഒരു രീതിക്കും ഒരു സിമ്പതി പോലും ഫീൽ ചെയ്യുന്നില്ല. അനുമോൾ അറിയാണ്ട് ചെയ്തു എന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. ഈ പറഞ്ഞ പോലെ വിക്ടിം കാർഡ് ഇറക്കുന്നു എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സോ അക്ബർ ഖാന്റെ അടുത്ത് അനുമോൾ ചെയ്തിട്ടുള്ള കാര്യം ഭയങ്കര തെറ്റാണെന്ന് എനിക്ക് ഫീൽ ചെയ്തു. നമ്മുടെ നടൻ കൃഷ്ണകുമാറിന്റെ മകള് ദിയ കൃഷ്ണയുടെ ഓഫീസിൽ സ്റ്റാഫ് അവര് പണം തട്ടിപ്പ് നടത്തി അതുമായിട്ട് ബന്ധപ്പെട്ട് കേസ് വന്ന സമയത്ത് ആ പെൺകുട്ടികൾ ജാതി കാർഡ് ഇറക്കിയിരുന്നല്ലോ. ഇതേപോലെ ഒരു കാർഡാണ് അനുമോൾ ഇവിടെ ഇറക്കിയിട്ടുള്ളത്. പക്ഷെ ആ കാർഡ് വില പോയില്ല. ഒരു കാര്യം എടുത്തു പറയണം, ലാലേട്ടൻ വന്നിട്ട് ഈ ക്വസ്റ്റ്യൻ ചോദിച്ചു എന്ന് പറയുന്നത്, അനുമോളോട് ക്ലാരിറ്റി ചോദിച്ചു എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ തെറ്റിദ്ധാരണ മാറിയിട്ടുള്ളത്. അത് മാറിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്നും അക്ബർ ഖാൻ എന്ന് പറയുന്ന വ്യക്തി സ്ത്രീകളോട് വളരെ മോശമായിട്ട് പെരുമാറുന്ന നോക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ള ധാരണ ഒരുപാട് പേർക്ക്, ഞാനടക്കമുള്ള ഒരുപാട് പേർക്ക് വരുമായിരുന്നു. സോ അനുമോളാണെങ്കിലും ആരാണെങ്കിലും ശരി, നമ്മളൊരാൾക്ക് നേരെ ഇത്തരം ഇത്തരം ആരോപണങ്ങളൊക്കെ മുൻപോട്ട് വെക്കുന്ന സമയത്ത് ക്ലാരിറ്റി കൊടുക്കണം. അതിന് പറ്റില്ലെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കണ്ട. ഈ പറഞ്ഞ പോലെ പുരുഷന്മാർക്കും ഈ പറയുന്ന ലൈഫും ആത്മാഭിമാനവും എല്ലാം ഉണ്ട്. ഒന്നും നമ്മളില്ലാന്ന് വിചാരിക്കരുത്. സ്ത്രീകൾക്ക് മാത്രമൊന്നും അല്ല ഈ പ്രശ്നമുള്ളത്.
സ്ത്രീകൾക്ക് മാത്രമല്ല ആത്മാഭിമാനത്തിന് വ്രണപ്പെടുന്ന അവസ്ഥകൾ ഉണ്ടാവുന്നത്, പുരുഷന്മാർക്കും ഉണ്ട്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് ആ പരിഗണന വെച്ചിട്ട് ഈ ഗെയിം കളിക്കുമ്പോഴാണ് ഈ ഗെയിം ഓക്കെ അനുമോളുടെ ഭാഗത്തുനിന്നും പെർഫെക്റ്റ് ആവുക. അല്ലാണ്ട് ഇമാതിരി കാർഡ് ഇറക്കി കഴിഞ്ഞാൽ അത് ഒരേ സമയം വളരെ മോശമായിട്ടുള്ള കാര്യമാണ്, അതേസമയം തന്നെ അനീതി കൂടിയാണ്.